പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന സകല തിന്മയും സകല അനീതിയും സകല മ്ലേച്ഛതയും കുത്തഴിഞ്ഞാടുന്ന, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത, സഹോദരങ്ങളെ തിരിച്ചറിയാത്ത, കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട് ഒരു സമൂഹം തകർന്നുകൊണ്ടിരിക്കുന്ന, എന്ത് ക്രൂരതകൾക്കും ക്രൂരതകളെയും കുലപാതകങ്ങളെ പോലും ഒരു വിനോദമായി കാണുന്ന ഈ കാലഘട്ടത്തിൽ ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിച്ചുകൂടാ എന്ന് പകച്ചു നിൽക്കുമ്പോൾ ഇതിനെല്ലാം ഒറ്റ സൊല്യൂഷൻ, ഇതിനെല്ലാം ഒറ്റ പരിഹാരം. പരീക്ഷകളിൽ അകപ്പെടാതെ പരാജയപ്പെടാതെ നിനക്ക് മുൻപോട്ട് പോകാൻ കഴിയണമെങ്കിൽ ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ അറിയിക്കുകയാണ്. ലൂക്കോസ് 1:22 1 മുതൽ 6 വരെയുള്ള ഭാഗങ്ങളിൽ യേശുവിനെ പിടിക്കുവാനുള്ള ഒരു ഗൂഢാലോചന ശത്രുഭാഗത്ത് ആ പെസഹ ദിനത്തിലുണ്ടായി. പെസഹ എന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ അടുത്ത ആ ദിവസത്തിൽ യേശു കർത്താവിനെ ക്രൂശിക്കുവാനും യേശുവിനെ പിടിക്കുവാനും വലിയൊരു ഗൂഢാലോചന നടന്നു. 7 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരുമായി ചേർന്ന് അന്ത്യത്താഴം കഴിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നു. 39 മുതൽ 46 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവിന്റെ ഗെത്സെമന തോട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ആമീൻ വിയർപ്പിന് പകരം ചോര പുറത്തേക്ക് വന്ന അതിദാരുണമായ വേദനകൾ മാനവകുലത്തിന് വേണ്ടി സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ദൈവപുത്രന്റെ അതിശക്തമേറിയ പ്രാർത്ഥന ആ ഭാഗത്തിൽ നിങ്ങൾക്ക് കാണാം. 39 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ അവൻ പതിവ് പോലെ ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി.
പിന്നെ അവൻ പതിവ് പോലെ പ്രാർത്ഥനാമലയിലേക്ക്, അല്ലെങ്കിൽ മൗണ്ട് ഒലിവ്സിലേക്ക്, പ്രാർത്ഥനയുടെ പർവ്വതത്തിലേക്ക് അവൻ പുറപ്പെട്ടു പോയി.
ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു.
ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു.
ആ സ്ഥലത്തെത്തിയപ്പോൾ
ആ സ്ഥലത്തെത്തിയപ്പോൾ അവരോട്
നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു.
യേശു കർത്താവിന് ആ പെസഹാ ദിനത്തിൽ അവരോട് പറയാൻ, അവരോട് ആവശ്യപ്പെടാൻ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ: നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവീൻ. പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന സകല തിന്മയും സകല അനീതിയും സകല മ്ലേച്ഛതയും കുത്തഴിഞ്ഞാടുന്ന, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത, സഹോദരങ്ങളെ തിരിച്ചറിയാത്ത, കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട് ഒരു സമൂഹം തകർന്നുകൊണ്ടിരിക്കുന്ന, ആമീൻ, എന്ത് ക്രൂരതകൾക്കും ക്രൂരതകളെയും കുലപാതകങ്ങളെ പോലും ഒരു വിനോദമായി കാണുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനെ പോലും വിശ്വസിക്കുവാൻ കഴിയാത്ത ഒരു മനുഷ്യനെ പോലും ട്രസ്റ്റ് ചെയ്യാൻ കഴിയാത്ത കാലഘട്ടത്തിൽ, കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുവാൻ കഴിയാത്ത കാലഘട്ടത്തിൽ, പെൺകുഞ്ഞുങ്ങളെ മാത്രമല്ല നിന്റെ ആൺകുഞ്ഞുങ്ങളും സുരക്ഷിതരല്ല എന്ന് വിളിച്ചു പറയുന്ന ഈ കാലഘട്ടത്തിൽ പരീക്ഷകൻ അവന്റെ അവസാനം തിരിച്ചറിഞ്ഞ് പരീക്ഷകനായ സാത്താൻ അവനിനി അല്പകാലമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി അവന്റെ സകല പ്രോജക്റ്റുകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ തിന്മ നിറഞ്ഞ വല്ലാത്ത കാലഘട്ടത്തിൽ വിശ്വാസികളോട്, എന്നെ കേൾക്കുന്നവരോട്, യുവതലമുറയോട് ദൈവത്തിന് പറയാനുള്ളത്, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്ന് പ്രാർത്ഥിക്കുവീൻ. പരീക്ഷകൻ, സംഹാരകൻ ആരെ തകർക്കണമെന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്നതുപോലെ അലറി ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോൾ അപവാദികളും ആമീൻ ക്രൂരന്മാരും ഒരു ഭാഗത്തെഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിച്ചുകൂടാ എന്ന് പകച്ചു നിൽക്കുമ്പോൾ ഇതിനെല്ലാം ഒറ്റ സൊല്യൂഷൻ, ഇതിനെല്ലാം ഒറ്റ പരിഹാരം, പരീക്ഷകളിൽ അകപ്പെടാതെ പരാജയപ്പെടാതെ നിനക്ക് മുൻപോട്ട് പോകാൻ കഴിയണമെങ്കിൽ ഇന്ന് രാത്രിയിൽ ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ അറിയിക്കുകയാണ്. പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്ന് പ്രാർത്ഥിക്കുവീൻ. ചേർന്ന് ശബ്ദമുയർത്തി ഒരു ഹല്ലേലൂയ.